അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറ. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ഒരു അപരിചിതനായ വ്യക്തി ഒരിക്കൽ വാട്സാപ്പിൽ ഒരു മതപരമായ സംശയം ചോദിക്കുകയും അതിന് മറുപടി കൊടുത്തു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ChatGPTയോട് ചോദിച്ചപ്പോഴും ഇതേ മറുപടിയാണ് കിട്ടിയത് എന്നുള്ളൂ. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ AI സംവിധാനങ്ങളെ മതം പഠിക്കാനും മതം അന്വേഷിക്കാനും അവലംബിക്കുക എന്നുള്ളത് ഏറെ ഗൗരവമാണ്. മതപണ്ഡിതന്മാരോടും അവർ എഴുതി വെച്ച ആധികാരികമായ ഗ്രന്ഥങ്ങളുമാണ് മതം പഠിക്കാൻ നമ്മൾ അവലംബിക്കേണ്ടത് എന്ന് അദ്ദേഹത്തോട് സൂചിപ്പിച്ചു. ഇങ്ങനെ AI സംവിധാനങ്ങളോട് മതം പഠിക്കാൻ മതകാര്യങ്ങൾ ചോദിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുമ്പോൾ അതിന് ശരിയായ ഉത്തരം കിട്ടാറുണ്ട് എന്നൊക്കെ പല ആളുകളും പറയുന്നതും സംസാരങ്ങളിലൊക്കെ കേൾക്കാറുണ്ട്. ചിലപ്പോഴെല്ലാം ചില യൂട്യൂബർമാരും പ്രഭാഷകന്മാരുമൊക്കെ നമുക്ക് ഇന്ന വിഷയം ChatGPTയോട് അല്ലെങ്കിൽ ജെമിനിയോട് ഇങ്ങനെയുള്ള AI സംവിധാനങ്ങളോട് ചോദിക്കാം, എന്നിട്ട് ആ മറുപടി കേൾപ്പിക്കുകയും അവരുടെ വാദത്തിന് തെളിവായിക്കൊണ്ട് ഒരു രേഖയായിക്കൊണ്ട് ബലമായിക്കൊണ്ട് ഈ മറുപടികൾ വെക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. ഒരുപക്ഷെ ഭൗതികമായ കാര്യങ്ങളിൽ അത് റെഡിയാകാനും ക്ലിയറാകാനൊക്കെ അത് മതിയാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. എന്നാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളാകാം ഒരു പക്ഷേ മതപരമായിട്ടുള്ള കാര്യങ്ങൾ ഈ സംവിധാനങ്ങളോട് ചോദിക്കാൻ സാധാരണക്കാരായ ആളുകളെ പ്രേരിപ്പിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഏറെ അവലംബിക്കാൻ പറ്റിയ, വിശ്വസിക്കാൻ പറ്റിയ സംവിധാനങ്ങളായി മാറിയിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ജനങ്ങളത് മനസ്സിലാക്കി തുടങ്ങിയോ എന്നുള്ളത് നമ്മൾ ആശങ്കപ്പെടുകയാണ്. ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭൗതിക വിഷയങ്ങൾ ചോദിക്കുന്ന പോലെയല്ല മതപരമായ വിഷയങ്ങൾ ഇതുപോലുള്ള സംവിധാനങ്ങളോട് ചോദിക്കുന്നത്. നമുക്കറിയാം, ഈ AI പ്രവർത്തിക്കുന്നത് ഒരു മനുഷ്യന് കൊടുക്കുന്ന പ്രോംപ്റ്റുകൾ അഥവാ ചോദ്യങ്ങൾ, ആവശ്യങ്ങൾ, ഇത് കോടിക്കണക്കിന് ഡാറ്റകളിൽ നിന്നും പുസ്തകങ്ങളിൽ നിന്നും വെബ്സൈറ്റുകളിൽ നിന്നും കോഡുകളിൽ നിന്നുമൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് കണക്ക് കൂട്ടി തരുന്നതാണ് നമുക്ക് ഈ മറുപടികൾ. ഈ ഉത്തരങ്ങൾ 100% ശരിയായിക്കൊള്ളണമെന്നില്ല. ഇപ്പോൾ മതപരമായ വിഷയത്തിലൊക്കെ നമ്മൾ പലപ്പോഴും ഇത് പരീക്ഷിക്കുന്ന സമയത്ത് ഹദീസുകളും പണ്ഡിതോദ്ധരണികൾ പോലും ഉണ്ടാക്കി തരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. AI സംവിധാനങ്ങൾ ഈ നിലക്ക് ഉപയോഗപ്പെടുത്തേണ്ടതല്ല എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റിയ ഒരു വീഡിയോ ഒരിക്കൽ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഒരാൾ ചോദിക്കുകയുണ്ടായി, റമദാൻ മാസത്തിൽ വലിയ പെരുന്നാൾ വന്നിട്ടുണ്ടെങ്കിൽ നോമ്പെടുക്കുകയാണോ വേണ്ടത്, അതല്ല പെരുന്നാൾ ആഘോഷിക്കുകയാണോ വേണ്ടത് എന്നായിരുന്നു ചോദ്യം. ഈ സമയത്ത് കൃത്യമായ മറുപടി വന്നു. അതിൽ പണ്ഡിതന്മാർക്കിടയിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ട് എന്നും മഹാഭൂരിപക്ഷം പണ്ഡിതന്മാർ പെരുന്നാൾ ആഘോഷിക്കുകയാണ് വേണ്ടത് എന്നും, കാരണം പെരുന്നാൾ ദിവസം നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്നുള്ളതും, എന്നാൽ ചില പണ്ഡിതന്മാർ നോമ്പെടുക്കുകയാണ് വേണ്ടത് എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മറുപടി വന്നത്. ഇത് ടെക്സ്റ്റായിട്ടും വോയിസായിട്ടും ലഭിക്കുന്നു. അപ്പോൾ എത്ര ഗൗരവമാണ് പ്രിയമുള്ളവരെ കാര്യങ്ങൾ. ഒരിക്കൽ ഒരു പണ്ഡിതോദ്ധരണി ഒരു ഗ്രന്ഥത്തിൽ പരിശോധിക്കുന്ന സമയത്ത് ആ ഗ്രന്ഥത്തിൽ ഇല്ലാത്ത ഒരു ഉദ്ധരണി ഉണ്ടാക്കി തന്നതായിട്ടും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് മതപണ്ഡിതന്മാരിൽ നിന്നും മതം പഠിച്ച ആളുകളിൽ നിന്നുമാണ് നമ്മൾ മതം പഠിക്കാൻ വേണ്ടി നമ്മൾ ആശ്രയിക്കേണ്ടത്.
അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഫസ്അലു അഹ്ല ദിക്രി ഇൻ കുന്തും ലാ തഅലമൂൻ. നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ അറിയുന്ന ആളുകളോട് നിങ്ങൾ ചോദിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്ന കാര്യമാണ്. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്, ലാ യഹില്ലു ലി അഹദിൻ അൻ യുഫ്തിയ ഫീ ദീനില്ലാഹി ഇല്ലാ റജുലൻ ആരിഫൻ ബി കിതാബില്ലാഹി ബിനാസിഖിഹി വ മൻസൂഖിഹി വ മുഹ്കമിഹി വ മുതശാബിഹി വ തഅവീലിഹി വ തൻസീലിഹി വ മക്കീഹി വ മദ്നീഹി വമാ ഉരീദ ബിഹി ഫീമ ഉൻസില. ഇങ്ങനെ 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 അദ്ദേഹത്തിൻ്റെ മറുപടി നീണ്ടുപോവുകയാണ്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദീനിൻ്റെ വിഷയം അറിയാൻ വേണ്ടി നിങ്ങൾ ചോദിക്കേണ്ടത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെക്കുറിച്ചും അതേപോലെ തന്നെ അതിൻ്റെ നാസിഖ മൻസൂഖിനെക്കുറിച്ചും അതിൻ്റെ മുഹ്കമ മുത്തശാബികളെക്കുറിച്ചും അത് എന്തിനാണ് ഇറങ്ങിയത്, മക്കത്താണോ ഇറങ്ങിയത്, മദീനത്താണോ ഇറങ്ങിയത്, എന്തായിരുന്നു അതിൻ്റെ ഉദ്ദേശം, അത് ഇറങ്ങാനുള്ള കാരണം എന്തായിരുന്നു എന്നുള്ളതും അതേപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ, ഇതെല്ലാം കൃത്യമായി അറിയുന്ന ആളുകളോട്, പണ്ഡിതന്മാരോട് മാത്രമേ ഫത്വ ചോദിക്കാൻ പാടുള്ളൂ, മതം അറിയാൻ വേണ്ടി അവലംബിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, യഥാർത്ഥ സോഴ്സിൽ നിന്നും മതം പഠിക്കാൻ ശ്രമിക്കുക. ദേഹേച്ഛയുടെ ആളുകളിൽ നിന്നും അതേപോലെ തന്നെ മനഹജില്ലാത്ത ആളുകളിൽ നിന്നുമൊന്നും മതം ചോദിക്കാനോ പഠിക്കാനോ പോലും പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സംവിധാനങ്ങളിൽ നിന്നല്ല മതം പഠിക്കേണ്ടത്. മുഹമ്മദ് ബിൻ സീരീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഇന്ന ഹാദൽ ഇൽമ ദീനുൻ, ഈ ഇൽമെന്ന് പറഞ്ഞാൽ അത് ദീനാണ്. ഫൻദുറു അമ്മൻ തഅഖുദൂന ദീനക്കും, അതുകൊണ്ട് നിങ്ങൾ ആരിൽ നിന്നാണ് ഈ ദീൻ എടുക്കുന്നത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ ദീൻ കൃത്യമായി സോഴ്സിൽ നിന്നും പഠിക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.